ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയാണ്. അപ്പോൾ നമ്മൾ മൂന്നാറിലേക്ക് പോകാൻ വീട്ടിൽ പോകാനായിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ ചർച്ചിൽ ഇന്ന് ആദ്യഫല പെരുന്നാളെന്ന് പറയും. അപ്പം സി എസ് ഐ ചർച്ചാണ് മൂന്നാർ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും റെഡിയായി. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റു. തലേന്ന് പോകാനുള്ള ടൈമില്ല, കാരണം ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് ടൈമിലാണ് ജോലി കഴിഞ്ഞ് വീട്ടിൽ കയറുന്നത്. ഞാൻ മാത്രം ഇച്ചിരി നേരത്തെ കയറുന്നത്, ബാക്കിയുള്ളവർ അവർ രണ്ടുപേരും ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സൺഡേ രാവിലെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ റെഡിയായി റെഡിയായി കോട്ടൊക്കെ ഇട്ടു. കാരണം വണ്ടി കയറി കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ ഇടാനുള്ളൊരു ഇതില്ല. അപ്പം കോട്ടൊക്കെ ഇട്ട് കയറി. പിന്നെ രാവിലെ ഒരു തണുപ്പുണ്ടല്ലോ, അപ്പം അങ്ങനെ കോട്ടൊക്കെ ഇട്ടു. പിന്നെ അവനെ എഴുന്നേൽപ്പിച്ച് തൊപ്പി വെച്ചു. പണ്ടൊന്നും തൊപ്പി വെക്കില്ലാത്തൊരു ചെറുക്കനായിരുന്നു, ഇപ്പം പിന്നെ അതൊക്കെ ഊരിക്കളയാതെ വെച്ചോളും. അപ്പോൾ ചെവി രണ്ടും അടയരുതല്ലോ എന്ന് ഓർത്തിട്ട് വെച്ചു. അങ്ങനെ വണ്ടി എടുത്തു. വണ്ടി എടുത്തിട്ട് നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്നാട്ടോ, നമ്മൾ വീട്ടിൽ നിന്ന് മൂവാറ്റുപുഴയിൽ നിന്നാണ് പോകുന്നത്. അപ്പം മമ്മി ഒരു കസിൻ്റെ വീട്ടിലായിരുന്നു. അപ്പം മമ്മീനെ അവിടെ നിന്ന് പിക്ക് ചെയ്ത് കയറി നമ്മൾ കോതമംഗലം കോതമംഗലം സൈഡ് എത്തിയപ്പോഴാണ് നമ്മൾ പെട്രോൾ അടിച്ചത്. പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഇനിയിപ്പം നമുക്ക് പോകണം. പിന്നെ പത്തരയ്ക്കാണ് പള്ളിയിലെ പരിപാടി. പത്തരയ്ക്ക് കുർബാന. കുർബാന കഴിഞ്ഞാണ് ഈ ആദ്യഫല പെരുന്നാൾ. ആദ്യഫല പെരുന്നാളെന്ന് പറയുമ്പോൾ നമ്മളുടെ വീട്ടിലുണ്ടായ പണ്ടൊക്കെ അങ്ങനെയാണ്. പണ്ട് ഇവർ ഞാൻ സി എസ് ഐയിലോട്ട് കല്യാണം കഴിച്ച് ചെന്നതാണ്. അപ്പം ഇവർ പറഞ്ഞത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ആദ്യത്തെ ഫലങ്ങൾ, അതായത് ആദ്യം ഉണ്ടാകുന്ന ഇപ്പം കപ്പ, ചേന, ചേമ്പ് അങ്ങനെയുള്ള ആദ്യ ഫലങ്ങൾ നമ്മൾ പള്ളിയിൽ കൊണ്ടുപോയി കൊടുത്ത് അത് ലേലം ചെയ്ത് പള്ളിയിലോട്ട് നമ്മൾ ഇപ്പം പള്ളിയിലോട്ടായതുകൊണ്ട് നമുക്ക് എത്ര രൂപ വേണേലും ലേലം വിളിച്ച്, ഇപ്പോൾ ഒരു ചെറിയൊരു കുപ്പി അച്ചാറ് നമ്മളിപ്പോൾ നൂറ് രൂപയ്ക്ക് ആദ്യം ലേലം വിളിച്ചെങ്കിൽ അത് അഞ്ഞൂറ് വരെ ആയിരം വരെ ചിലവർ വിളിക്കും. കാരണം പള്ളിയിലോട്ടാണല്ലോ നമ്മൾ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ആർക്കും അത് ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അതിന് വേണ്ടി നമ്മൾ ഇപ്പോൾ വീട്ടിൽ അച്ചായി വീട്ടിൽ വാഴക്കൊല അങ്ങനെയുള്ളതെല്ലാം ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി അടിമാലി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയത്. സമയമുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ കയറി കയറി കഴിഞ്ഞ് ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പം മമ്മിയും ചെറുക്കനും എല്ലാം, മമ്മി വീഡിയോ എടുക്കണ മമ്മിക്ക് ചമ്മലായി. അപ്പോൾ നമ്മൾ ഞാൻ ഫെബിനും മമ്മിയും ഞങ്ങൾ മസാല ദോശ പറഞ്ഞു മൂന്നെണ്ണം. ചെറുക്കന് മസാല ദോശയും കഴിക്കുന്നുണ്ട്, അപ്പവും മേടിച്ചു. അവന് മുട്ട നാല് മുട്ട മേടിച്ചു. മുട്ടയുടെ വെള്ള മാത്രമേ കഴിക്കുന്നുള്ളെന്ന് പറഞ്ഞ് മുട്ട മേടിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അവന് ഫുഡ് മുറിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ മമ്മി വല്ലപ്പോഴല്ലേ കൊടുക്കുന്നത്, അപ്പോൾ മമ്മി വാരി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു, ബാത്റൂമിലൊക്കെ പോയി. നമ്മളെല്ലാവരും ഒന്നുകൂടി ഒന്ന് ഫ്രഷായിട്ട് വണ്ടിയിലോട്ട് കയറി. വണ്ടി കയറി വണ്ടിയിൽ പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ പിന്നെ സ്ഥിരം ഞങ്ങളിപ്പോൾ ഇങ്ങനെ പോകുന്നതുകൊണ്ട് നമുക്കിപ്പോൾ പണ്ടൊക്കെ എനിക്കും ഭയങ്കര ഇതായിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ യാത്ര ഇങ്ങോട്ട് തന്നെ ആയതുകൊണ്ട് നമുക്കിപ്പം അത്ര ഇതില്ല, ഇങ്ങനെ കണ്ടിരിക്കാനും അതൊന്നും ഇല്ല കേട്ടോ. കാരണം പണ്ട് ഭയങ്കര ക്രേസായിരുന്നു. ബൈക്കിലും മറ്റും വരുമ്പോൾ തന്നെ ഇങ്ങനെ എങ്ങി തലയും പൊക്കി പിടിച്ചുകൊണ്ടൊക്കെ നോക്കുമായിരുന്നു. ബസ്സിൽ വരാൻ കൊതിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ ഒരു എന്താ ഇങ്ങനെ വന്ന് വന്ന് ഇപ്പം എനിക്ക് ഇത്രയും നാൾ കൊണ്ട് എനിക്ക് കൊതി പോയെങ്കിൽ പിന്നെ ഇവരുടെ കാര്യം പറയണേ, ഇവർക്കും മടുപ്പാവുമല്ലോ ഇങ്ങനെ കണ്ടും കണ്ട് കണ്ട് മടുത്തല്ലോ. പിന്നെ ഇവർ ഇങ്ങനെ ജനിച്ച് വളർന്നതും മാങ്കുളം ആ ഒരു സൈഡിലല്ലേ. അപ്പം മാങ്കുളത്തായതുകൊണ്ട് ഇതെല്ലാം കണ്ട് കണ്ട് വളർന്നതാണ്. അപ്പം നമ്മളങ്ങനെ രാവിലെ വന്നതുകൊണ്ട് വലിയ തിരക്കില്ല. സൺഡേ ഉച്ച കഴിഞ്ഞിട്ടാണ് തിരക്ക്. ശനിയാഴ്ച വൈകിട്ടാണ് പോകണമെങ്കിൽ ഇവിടെയൊക്കെ നല്ല തിരക്കാട്ടോ. കാരണം ശനിയാഴ്ച മൂന്നാറിലേക്ക് വരുന്നവരും വൈകിട്ട് ഞായറാഴ്ച സൺഡേ ഇറങ്ങി പോകുന്നവരുമായിരിക്കും കൂടുതൽ. അതായത് വെള്ളിയാഴ്ച വൈകുന്നേരവും ശനിയാഴ്ച വൈകുന്നേരമൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പം നമുക്ക് ഇന്നിപ്പോൾ തിരക്കില്ല, സൺഡേ രാവിലെ ആയതുകൊണ്ട് തിരക്കില്ലാണ്ട് പോകാൻ പറ്റി. വഴി രണ്ട് സൈഡും പണിയാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പൊളിച്ചൊക്കെ ഇട്ടേരിക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അപ്പം നമ്മൾ ആനച്ചാൽ വഴിയാട്ടോ കയറിയത്. ആനച്ചാൽ വഴി കയറി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മൂന്നാർ മെയിൻ വഴിയിലോട്ട് നമുക്ക് കയറാം. ചെറിയൊരു ഷോർട്ട് ഷോർട്ട് കട്ടല്ല, എല്ലാവരും ഒരുപാട് ഒരുപാട് പേർക്ക് അറിയാവുന്നവർക്കെല്ലാം നമ്മൾ ആനച്ചാൽ വഴിയാണ് കയറി പോകുന്നത്. ഇറങ്ങി വരുമ്പോൾ കല്ലാറ് വഴി ഇറങ്ങി വരും. അപ്പോൾ കല്ലാറ് വഴി പോയാൽ കുറച്ചും കൂടി കൂടുതൽ ദൂരമാണ്. അപ്പോൾ നമുക്ക് കല്ലാറ്, ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ പോകുന്ന കല്ലാറ് മാങ്കുളമാണ്. അപ്പം മാങ്കുളത്തേക്ക് പോകുമ്പോൾ കല്ലാറ് വഴി. മറ്റേ ഇത് നമ്മൾ അച്ചായിയുടെ ജോലി ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് നമ്മൾ ക്വാർട്ടേഴ്സിലാണ് മൂന്നാർ. ഇപ്പോൾ ഇവർ വർഷങ്ങളായി കേട്ടോ ഇപ്പോൾ ഇവിടെ മൂന്നാർ സെറ്റായിട്ട്. അപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ മാങ്കുളം, ഇനിയിപ്പം അച്ചായ റിട്ടയർഡൊക്കെ ആവാറായി. അപ്പം ഇനി ഇനി പോകുന്നെല്ലാം മാങ്കുളത്തിനായിരിക്കും. അപ്പം ഇപ്പം എന്നാ ഈ പൂവൊക്കെ ഇങ്ങനെ വിടർന്നിരിക്കുന്ന ടൈമാണെന്ന് തോന്നുന്നു. അതായത് നീലപ്പൂ, ഒരു സമയത്ത് ചുമപ്പ് പൂവാന്ന് തോന്നുന്നു, ഇപ്പം ഈ നീലപ്പൂവിൻ്റെയൊക്കെ ടൈമായി. അപ്പോൾ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് പോയി. ഇന്ന് ഭയങ്കര നല്ലൊരു ദിവസം എന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ മഴയില്ല, ഒത്തിരി ചൂടുമില്ല. ഈ ചൂട് നമുക്ക് പറ്റുന്ന ഒരു ടൈപ്പായിരുന്നു കേട്ടോ. അപ്പം നല്ല വീഡിയോ ഒക്കെ എടുക്കാനും നല്ല പറ്റിയ ഇതായിരുന്നു. അപ്പോൾ നമ്മൾ യൂക്കാലിയുടെ അവിടെ എത്തി. യൂക്കാലിയുടെ അവിടെയൊക്കെ ഇപ്പം ഭയങ്കരമായിട്ട് ക്ലോസ് ചെയ്തേക്കുക. കാരണം എനിക്ക് തോന്നുന്നു വൃത്തികേടൊക്കെ ആക്കുന്നുണ്ട് ഒരുപാട് പേര്, പ്ലാസ്റ്റിക്കുകൾ കൊണ്ടിട്ടും അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. എല്ലാവരും ഇങ്ങനെ കൊണ്ടിടുമല്ലേ, അതുകൊണ്ട് അതിങ്ങനെ ഇപ്പം ക്ലോസ് ചെയ്തേക്കുവാ, ഇറക്കാറേ ഇല്ല. അപ്പോൾ നമ്മൾ പഴയ മൂന്നാർ എത്തി. പഴയ മൂന്നാർ എന്ന് പറയുമ്പോൾ പോസ്റ്റ് നമ്മുടെ കെ എസ് ആർ ടി സ്റ്റാൻഡിൻ്റെ അവിടെ എത്തി. പിന്നെ നമ്മൾ ഇപ്പം നമ്മുടെ ക്വാർട്ടേഴ്സിലോട്ട് കയറുവാണ്. മെയിൻ മൂന്നാർ ടൗണിൽ തന്നെയാണ് ക്വാർട്ടേഴ്സ്. പോസ്റ്റ് പോസ്റ്റ് ഓഫീസ് ക്വാർട്ടേഴ്സാണ്. പോസ്റ്റ്മാനാട്ടോ അച്ചായി. അപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസിലേക്ക് കയറുന്നു. ഇനിയിപ്പോൾ ചെന്നിട്ട് പള്ളിയിലൊക്കെ പോകാൻ വേണ്ടി എല്ലാവർക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, മാറണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.